SAMBATHINTE സുവിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം. മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും അസ്വസ്ഥനാക്കുന്നതുമായ സമ്പത്തെന്നുള്ള വിഷയത്തെ ആത്മീയ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ച് ദൈവവചനാടിസ്ഥാനത്തിൽ സഭാപ്രബോധനങ്ങളിലൂടെ സമ്പത്തിനെ എങ്ങനെ സമീപിക്കണം എന്ന വചന പഠന വിചിന്തന പരമ്പരയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമ്പത്ത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ സമ്പത്തുണ്ടായതുകൊണ്ട് മാത്രം ജീവിതം മെച്ചപ്പെടുമോ? ഇല്ല. പണം അത്യാവശ്യമാണെങ്കിലും പണമുള്ളതുകൊണ്ട് മാത്രം സന്തോഷം അനുഭവിക്കുന്നവരുടെ എണ്ണം വളരെ വിരളമാണ്. പണത്തിൻ്റെ ധാരാളിത്തത്വം, അബണ്ടൻസും പണത്തിൻ്റെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ സ്കേഴ്സിറ്റി, ദൗർലഭ്യവും രണ്ടും പ്രശ്നങ്ങളായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. The scarcity of money and the abundance of money both generally become the roots of evil. തിന്മയുടെ ഒരു അടിസ്ഥാന വേരുകൾ അവിടെയൊക്കെ കിടപ്പുണ്ടെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം പണമല്ല, പണത്തെ മനസ്സിലാക്കുന്ന രീതിയാണ്. എവിടെ നിന്നാണ് നമുക്ക് പണം ലഭിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തുണ്ടാകുന്ന എവിടെ നിന്നാണ്? ദിനവൃത്താന്തത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്കിത് വായിച്ചെടുക്കാൻ പറ്റുന്നു. ദിനവൃത്താന്തം 21 ദിനവൃത്താന്തം 29-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നമുക്കറിയാം, ബൈബിളിലെ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ ജോഷുവ, രാജാക്കന്മാർ തുടങ്ങിയ ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോഴും ദൈവം ഇസ്രായേൽ ജനത്തെ എങ്ങനെ നയിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എപ്രകാരമാണ് ആ ജനത്തെ ദൈവം വളർത്തി ഉയർത്തി കൊണ്ടുവന്നത്? സാമുവേലിൻ്റെ പുസ്തകത്തിലും രാജാക്കന്മാരുടെ പുസ്തകത്തിലും ന്യായാധിപന്മാരുടെ പുസ്തകത്തിലും ഒക്കെ ഇസ്രായേൽ ജനതയെ നയിച്ച, പുറപ്പാട് പുസ്തകത്തിൽ കൃത്യമായിട്ടുണ്ട്, നയിച്ച ദൈവത്തിൻ്റെ വഴികളെ നമ്മൾ അറിയുന്നുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ അവിടെ ചില വിട്ടുപോയി എന്ന് തോന്നുന്ന ചില ഭാഗങ്ങളാണ് ഈ ദിനവൃത്താന്തത്തിൽ നമ്മൾ പിന്നീട് കണ്ടുമുട്ടുന്നത്. ഗ്രീക്ക് ലത്തീൻ പരിഭാഷകളിൽ പരാലിപ്പൊമേന എന്ന വാക്കാണ് ഈ വിട്ടുപോയത് എന്ന അർത്ഥത്തിൽ ഈ ഗ്രന്ഥങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. BC 400-നോടടുത്തായിരിക്കണം ഇത് എഴുതപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം ഇസ്രായേൽ ജനത്തെ ദൈവം സഞ്ചരിച്ച് നടത്തിക്കൊണ്ടുപോയ വഴികളിൽ ക്ലേശങ്ങളുണ്ടായിരുന്നവർക്ക് ദുഃഖങ്ങളിലൂടെ, ദുർഘട നിമിഷങ്ങളിലൂടെ, സംഘർഷങ്ങളിലൂടെ അവർ കടന്നുപോയി. എന്നാൽ അതേസമയം തന്നെ ചില വിജയങ്ങളിലൂടെയും ചില ആഹ്ലാദ നിമിഷങ്ങളിലൂടെയും ഒക്കെ കർത്താവ് അവരെ കടത്തിക്കൊണ്ടുപോയി. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പ്രധാനപ്പെട്ടതായിട്ട് ദിനവൃത്താന്തങ്ങളിൽ പറയുന്ന വാക്യം, 1 ദിനവൃത്താന്തം 29:12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. വളരെ ഗൗരവപരമായി ഈ പഠനത്തെ സമീപിക്കുന്ന നിങ്ങൾക്ക് ബൈബിൾ എടുത്ത് ഈ ഭാഗം വായിക്കുന്നത് ഉചിതമായിരിക്കും. സമ്പത്തും ബഹുമാനവും അങ്ങാണ് നൽകുന്നത്. അങ്ങ് സമസ്തവും ഭരിക്കുന്നു. You rule this world എന്നാണ് അല്ലേ? അധികാരവും ശക്തിയും അങ്ങേക്ക് അധീനമായിരിക്കുന്നു. എല്ലാവരെയും ശക്തരും ഉന്നതന്മാരുമാക്കുന്നത് അങ്ങാണ്. സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ give the credit to God. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ കാര്യം അതിൻ്റെ പിന്നിലുണ്ട്. ഇസ്രായേൽ ജനം അത് കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം എഴുതുന്നത്. ഞങ്ങളുടെ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങയുടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മനുഷ്യൻ്റെ റെസ്പോൺസ് എന്തായിരിക്കണം? നമുക്കറിയാം, ദൈവാവിഷ്കാരം എന്നൊക്കെ നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ ഇടപെടലും മനുഷ്യൻ്റെ പ്രതികരണവും കൂടി ചേരുന്നതാണ്. ഇൻകാർണേഷൻ എന്നൊക്കെ പറയുമല്ലോ അല്ലേ? ദൈവമനുഷ്യ സമാഗമം. വത്തിക്കാൻ കൗൺസിൽ മുതൽ ദൈവാവിഷ്കാരം എന്നുള്ള ഡിഗ്രി മുതൽ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു ഗോഡ് മാൻ റിലേഷൻഷിപ്പാണ്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു, സർവസ്വവും നൽകുന്നു. മനുഷ്യൻ ദൈവത്തെ ബഹുമാനിക്കുന്നു, മനുഷ്യനെ ഏറ്റുപറയുന്നു. കർത്താവെ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുകയും അങ്ങയുടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. സമസ്തവും അങ്ങിൽ നിന്ന് വരുന്നു, അങ്ങയുടേതിൽ നിന്നാണ് ഞങ്ങൾ നൽകിയത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ പ്രസാദിപ്പിക്കുന്നു. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് സാമ്പത്തിക മേഖലയിൽ നമുക്കുണ്ടാകേണ്ട ഒരു ആറ്റിറ്റ്യൂഡ്. ഈ ഒരു മനോഭാവത്തിലാണ് നമ്മൾ സമ്പത്തിനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ നമ്മൾ സമ്പത്തിനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ ദൈവം നമ്മളെ മനസ്സിലാക്കി തരുന്ന ചില ഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വേണമെങ്കിൽ, നമുക്ക് സാധിക്കുമെങ്കിൽ കർത്താവിൻ്റെ ഒരു അത്ഭുതത്തെക്കുറിച്ച് പഠിക്കാം. ഏതാണ് അത്ഭുതം? മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം. മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ബ്രെഡ് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് അപ്പം വർദ്ധിപ്പിക്കുന്നു. 6-ാം അധ്യായത്തിൽ അപ്പം വർദ്ധിക്കുന്ന അത്ഭുതം. അത്ഭുതങ്ങൾ നമ്മളാണ് അത്ഭുതം എന്ന് വിളിക്കുന്നത്. കർത്താവിനെ സംബന്ധിച്ചുള്ള അത് അടയാളങ്ങളാണ്. താൻ എല്ലാത്തിൻ്റെയും നാഥനും കർത്താവുമാണെന്നുള്ളതിൻ്റെ സിമ്പിൾസാണ്. ഈ ഉത്ഥാന നെറേറ്റീവ്സ് അല്ലെങ്കിൽ ഉത്ഥാന വിവരണങ്ങൾ 4 സുവിശേഷങ്ങളിലുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 സുവിശേഷങ്ങളിലും ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരത്ഭുതമാണ് ഈ മിറക്കിൾ ഓഫ് ബ്രെഡ്. അതായത് ദൈവം അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കും. മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ വളരെ മനോഹരമായിട്ട് നമുക്കതിനെ വായിച്ചെടുക്കാൻ പറ്റും. ബൈബിൾ ഉള്ളവരൊന്ന് കയ്യിലെടുക്കുന്നത് നല്ലതായിരിക്കും. മർക്കോസ് 6 ധാരാളം സാമ്പത്തികമായ പഠനത്തിനും ചിന്തയ്ക്കും കൂടി സഹായകമാണ്. 30 മുതലുള്ള വാക്യങ്ങളാണ്. അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. ബൈബിളിൽ ഈശോയെക്കുറിച്ച് വായിക്കുമ്പോൾ എനിക്ക് വളരെ മനോഹരമായൊരു, വളരെ എന്താ പറയുക, മനസ്സിന് സന്തോഷം തരുന്നൊരു വരിയാണിത്. അതായത് തിരക്ക് പിടിച്ച ജീവിത രീതിയുടെ ഉടമയായിരുന്നു കർത്താവ്. താൻ വന്നതിൻ്റെ ഉദ്ദേശം ലൂക്കായുടെ സുവിശേഷം 4:18 പറയുന്നുണ്ടല്ലോ അല്ലേ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഞാൻ വന്നത് ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ, അന്ധർക്ക് ബന്ധിതർക്ക് എല്ലാം സദ്വാർത്ഥ്യമായിട്ട് കടന്നു വന്നതാണ്. അവർക്കൊക്കെ മോചനം നൽകാൻ, രോഗശാന്തി നൽകാൻ കർത്താവ് കടന്നു വന്നു. ഈ ഒരു ദൗത്യബോധത്തിൽ നിന്ന് കർത്താവ് ഓടി നടന്ന് പ്രവർത്തിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും ഒഴിവ് കിട്ടിയിരുന്നില്ല എന്ന് നമ്മൾ വായിക്കുന്നു. അതിനാൽ അവൻ പറഞ്ഞു, ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. എനിക്ക് വരി ഇഷ്ടമാണെന്ന് പറയാൻ കാര്യം എന്നറിയാം, ചില ആളുകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓ മടുത്തു, ഞാൻ തന്നെയുള്ള ജോലിയെടുക്കാൻ, ഞാൻ മാത്രമാണ് വണ്ടിയെടുക്കേണ്ടത്, കഷ്ടപ്പെട്ട് മടുത്തു. ഞാൻ പറയും, ഇത്രയായോ? ഭക്ഷണം കഴിക്കാൻ പോലും ഒഴിവ് കിട്ടാതെ നന്മ പ്രവൃത്തി ചെയ്ത് കടന്നുപോയൊരു കർത്താവിനെയാണ് നമ്മൾ പിൻചെല്ലുന്നത് അല്ലേ. ഇത് കർത്താവ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് നമുക്കല്പം വിശ്രമിക്കാൻ. നമുക്കറിയാം, മർക്കോസ് സുവിശേഷൻ യേശുവിൻ്റെ ഈ മാനുഷിക പാപങ്ങൾ ഒത്തിരി ഒപ്പിയെടുത്ത് എഴുതിയിട്ടുള്ള സുവിശേഷകനാണ്. കർത്താവ് വിശ്രമിക്കാമെന്ന് പറയുന്നെങ്കിൽ അത്രമാത്രം തളർന്നിരിക്കണം, മടുത്തിരിക്കണം അല്ലേ. വിശ്രമം അത് നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. റെസ്റ്റ്. 7-ാം ദിവസം അവൻ വിശ്രമിച്ചു എന്ന് പറയുന്നത് പോലെ അതൊരു ബിബ്ലിക്കലി വളരെ മനോഹരമായൊരു ഫ്രേസും കൂടിയാണ്. തൊഴിലെടുക്കുന്ന മനുഷ്യർക്കെല്ലാവർക്കും വിശ്രമം ആവശ്യമാണ്. ഈശോ ഇനീഷ്യേറ്റീവ് എടുക്കണം, നമുക്ക് പോകാം. എന്നാൽ നമുക്കൊന്ന് ഭാവന ചെയ്ത് നോക്കിയേ, അവർ വഞ്ചിയിൽ കയറി അക്കരയ്ക്ക് പോയി. ജനം കരവഴിയോടി അവർക്ക് മുന്നേ അവിടെ എത്തി. അവരവിടെ എത്തിയപ്പോൾ വലിയൊരു ജനാവലിയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെയാണല്ലോ വായിക്കുന്നത് അല്ലേ. അവരോട് അവൻ അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. ഈശോ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. വിശ്രമിക്കാമെന്ന് പറഞ്ഞ ഈശോ വിശ്രമം മാറ്റിവെച്ച് അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. കാരണം ദൈവവചനത്തിൻ്റെ ദാരിദ്ര്യം ഈശോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ദാരിദ്ര്യത്തെ ഈശോ ആദ്യം നേരിട്ടു, വചനം കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ ചുറ്റുവട്ടത്ത് ഏത് ദാരിദ്ര്യാവസ്ഥയാണോ, പോവർട്ടി അല്ലേ, ഏത് ദാരിദ്ര്യാവസ്ഥയാണോ നമ്മൾ കാണുന്നത്, സ്നേഹത്തിൻ്റെ, അനുകമ്പയുടെ, കരുണയുടെ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരോട് നമ്മുടെ വിശ്രമവും കൂടി മാറ്റിവെച്ച് നൽകാൻ തക്ക വിധത്തിലുള്ളൊരു ദൗത്യബോധമാണ് ഈശോ ഇതിനകത്തൂടി പറയുന്നത്. ഈ ദാരിദ്ര്യം ഒക്കെ ഒരു സാമ്പത്തിക പദമാണ്, the poverty.
പലതരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്. സാമ്പത്തിക ദാരിദ്ര്യം മാത്രമല്ല, സ്നേഹത്തിൻ്റെ മറ്റ് പല ദാരിദ്ര്യങ്ങൾ. അവിടെയെല്ലാം ഈശോ അത് നേരിട്ട് അവർക്ക് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഈശോ മറ്റൊരു ദാരിദ്ര്യം കൂടി കണ്ടെത്തുകയാണ്. അയ്യോ, സന്ധ്യയായി, ഇരുട്ടിത്തുടങ്ങി അല്ലേ? ഇതൊരു വിജന പ്രദേശമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, പോയി ഇച്ചിരി ഭക്ഷണം മേടിച്ചിട്ടുണ്ടോ, അവർക്ക് ഭക്ഷണം കൊടുക്കുക. അങ്ങനെ പടിപടിയായിട്ട് നമ്മളത് മനസ്സിലാക്കണമേ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിന് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, ശാരീരിക ആവശ്യങ്ങൾക്ക് സെക്കൻഡ് ഇമ്പോർട്ടൻസ്. ഇവിടെയാണ് പ്രയോറിറ്റൈസേഷൻ കർത്താവ് പഠിപ്പിക്കുന്നത് അല്ലേ? പല സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പ്രയോറിറ്റൈസേഷൻ ഇല്ലാത്തതുകൊണ്ട്, എങ്ങനെ എന്തിന് എപ്പോൾ മുൻഗണന കൊടുക്കണമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. നമ്മുടെ ജോലി സ്ഥലത്തും ബിസിനസ് ലോകത്തും ബന്ധങ്ങളുടെ തലത്തിലുമൊക്കെ ഈ ഒരു മുൻഗണന മനസ്സിലാക്കുക എന്നുള്ളതാണ് first and prime importance to God and his word. ദൈവത്തിനും ദൈവവചനത്തിനും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ദൈവമാണ് എനിക്കെല്ലാം തന്നത്. അത് നമ്മളിപ്പോൾ ദിനവൃത്താന്തത്തിൽ വായിച്ചത്, ദൈവമാണ് എനിക്കെല്ലാം തന്നത്. സോ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് ദൈവത്തിന് കൊടുക്കും. സെക്കൻഡ്, മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും ദൈവം പറയണം. റെസ്റ്റ്. ചിലരെങ്ങനെയാണെന്നറിയാമോ, ആയുസ് മുഴുവൻ കിടന്നുണ്ട്. ചിലരെ ഞാൻ യൗവനകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ആരോഗ്യത്തെ മറന്ന് പണിയെടുക്കുന്നു. സ്വന്തം ആരോഗ്യത്തെ, സ്വന്തം ഉറക്കത്തെ ഒക്കെ മറന്നു. ഈ കോർപ്പറേറ്റ് വേൾഡൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവരെയും ഇങ്ങനെ പറയാണ്, പിടിച്ചു മുറുക്കുകയാണ്, സമയത്തുറങ്ങാൻ പറ്റാതെ. അതുപോലെ തന്നെ ഒത്തിരി ശാരീരിക മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. യൗവനകാലത്ത് ആരോഗ്യത്തെ വകവയ്ക്കാതെ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നു. വാർദ്ധക്യകാലത്ത് ഈ ഉണ്ടാക്കിയ കാശ് കൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാൻ കിടന്ന് പാടുപെടുന്നു. ഇതൊരു വലിയ ഐറണിയാണ്. അതുകൊണ്ട് റെസ്റ്റിനെക്കുറിച്ച് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. ഭക്ഷണത്തെക്കുറിച്ച് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. ഭക്ഷണം കർത്താവ് ചോദിക്കുമ്പോഴത്തേക്കും ശിഷ്യന്മാർക്ക് അത്ര വലിയ വിശ്വാസമൊന്നും വന്നില്ല. അപ്പോൾ കർത്താവിനോട് അവർ പറയുകയാണ്, ഞങ്ങൾ പോയി ഭക്ഷണം മേടിച്ചുകൊണ്ട് വരട്ടെ, 200 ദനാറയ്ക്ക് അപ്പം വാങ്ങിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെയോ ഇവർ ചോദിക്കുകയാണ്. അപ്പോൾ കർത്താവ് ചോദിക്കുന്നു, നിങ്ങളുടെ കൈവശം എത്ര അപ്പം ഉണ്ട്? അപ്പോൾ അവർ പറഞ്ഞു, 5 അപ്പവും 2 മീനുമുണ്ട്. പുൽത്തകിടിയിൽ കൂട്ടം കൂട്ടമായി ഇരിക്കാൻ അവൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. 100ഉം 50ഉം വീതമുള്ള കൂട്ടങ്ങളായി അവർ ഇരുന്നു. ഈ ഒരു അത്ഭുതത്തെ ഞാൻ എടുത്തിട്ട് അതിനകത്ത് വരുന്ന കുറച്ച് സാമ്പത്തിക ചിന്തകളാണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, it is a miracle of sharing.
ഒരു പങ്കുവെക്കലിൻ്റെ അത്ഭുതമാണിത്. ഇവിടെ ആരൊക്കെ പങ്കുവെച്ചു? ഒരു ബാലൻ പങ്കുവെച്ചു. ശിഷ്യന്മാർ ഈശോ പറഞ്ഞപ്പോൾ തന്നെ അവരുടെ കഴിവുകളും സാധ്യതകളും പങ്കുവെച്ചു. എല്ലാവരും 50 പേരെ 100 പേരായിട്ട് ഇരുത്തുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിസിപ്ലിനറി ക്രമപ്പെടുത്തലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഷെയറിങ്ങിൻ്റെ ഒരു ബ്യൂട്ടി നമ്മൾ കാണുകയാണ്. ഈശോ പറഞ്ഞു, ശിഷ്യർ അനുസരിച്ചു, ശിഷ്യർ പറഞ്ഞു, ജനമനുസരിച്ചു. ഇവിടെയാണ് നമ്മുടെ സ്ട്രക്ചറിൻ്റെയൊക്കെ ബ്യൂട്ടി വരുന്നത്. നമ്മുടെ ചില ഘടനകൾ, സഭയിലെ ചില ഘടനകൾ, ചില പ്രസ്ഥാനങ്ങളിലെ ചില ഘടനകൾ. ഒരു സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രിൻസിപ്പൾ, അതിനൊരു മാനേജർ, അവിടെ അധ്യാപകർ, അവിടെ അനധ്യാപകർ, അവിടെ വിദ്യാർത്ഥികൾ, ഒരു സ്ട്രക്ചറുണ്ട് അവിടെ. ഏതൊരു സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ, ഒരു മാധ്യമ സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവിടെ ഡയറക്ടേഴ്സ് ഉണ്ട്, അവിടെ ക്യാമറമാനുണ്ട്, അവിടെ ടെക്നിക്കൽ സ്റ്റാഫുണ്ട്, അവിടെ പ്രേക്ഷകരുണ്ട്. എല്ലായിടത്തും നമുക്കൊരു ഘടന ആവശ്യമുണ്ട്. ഈ ഘടനയുടെ ബ്യൂട്ടി ഈശോ ശിഷ്യരോട് പറയുന്നു, അവർ ജനത്തെ ഇരുത്തുന്നു, കൂട്ടം കൂട്ടമായി ഇരുത്തുന്നു, അവർ കയ്യിലുള്ളത് ഈശോയ്ക്ക് കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ this is called a miracle of sharing. സാമ്പത്തിക രംഗത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ ഈ ഷെയറിങ് അത്യാവശ്യം. വീട്ടിൽ നമ്മളുടേതായ ഒരു പങ്ക്, പണ്ട് കൂട്ടുകുടുംബത്തിലേക്കാളേറെ അണുകുടുംബത്തിലേക്ക് നമ്മൾ എത്തിയപ്പോൾ എല്ലാവരും അധ്വാനിക്കുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മൾ മാറുകയാണ്. ഭർത്താവും ഭാര്യയും മക്കളും മാതാപിതാക്കളും അവരുടേതായ ജോലിയുടെ ഷെയറിങ്. ഇന്ന ജോലി ഇന്നവർക്കെന്നൊന്നുമില്ല, എല്ലാ ജോലിയും, വീട്ടിലെ സകല ജോലിയും, അത് ക്ലീനിങ് ആകാം, അത് കുക്കിംഗ് ആകാം, അത് സെർവിങ് ആകാം, എല്ലാത്തിനകത്തൊരു കൂട്ടുത്തരവാദിത്തം. ഒരു കൂട്ടുത്തരവാദിത്തം കർത്താവ് പഠിപ്പിക്കുകയാണല്ലേ. ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് അഞ്ചപ്പവും 2 മീനും മേടിക്കുന്നു, ശിഷ്യന്മാർക്ക് ആജ്ഞകൾ കൊടുക്കുന്നു, ശിഷ്യന്മാർ ജനത്തിന് ഓർഡർ കൊടുക്കുന്നു, ജനം അതനുസരിച്ച് ക്രമീകരിക്കുന്നു. ഏതൊരു പ്രസ്ഥാനവും ഏതൊരു കുടുംബവും മനോഹരമായി കാണപ്പെടുന്നത് ഈ സ്ട്രക്ചറിൻ്റെയും ഷെയറിങ്ങിൻ്റെയും ബ്യൂട്ടിയിലാണ്. രണ്ടാമത് നമ്മൾ കാണുന്ന ഒരു മിറക്കിളുടെ the miracle of obedience ആണ്. അനുസരണത്തിൻ്റെ ഒരു അത്ഭുതം. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ പല കാര്യങ്ങളും മനോഹരമാകുന്നത് നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളും കൂടി നമ്മൾ അനുസരിക്കുമ്പോഴാണ്. ശിഷ്യന്മാരിവിടെ മറുതലിക്കുന്നുണ്ടല്ലേ? ശിഷ്യന്മാർ മറുതലിക്കുന്നുണ്ട്, എന്താ ഉള്ളത്, പോയി ഞങ്ങൾ മേടിച്ചുകൊണ്ട് വരാം. ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നെ അവർ അനുസരിക്കുകയാണ്. ഈശോ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു, അവരെല്ലാവരും ഇരുത്തി. അനുസരണത്തിൻ്റെ ബ്യൂട്ടി നമ്മളവിടെ കാണുകയാണ്. എല്ലാം മനസ്സിലായിട്ടല്ല. പണ്ടൊരു വൈദികൻ എന്നോട് പറഞ്ഞു, ബൈബിളിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടല്ല ഞാൻ അനുസരിക്കുന്നത്, I believe in it. ഞാനതിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ അനുസരിക്കുന്നത്.
മനസ്സിലാകാത്ത ഒത്തിരി കാര്യങ്ങൾ ചെസ്റ്റർട്ടൺ എന്ന് പറഞ്ഞ ഒരു ആംഗലേയ ചരിത്രകാരൻ പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ എനിക്ക് മനസ്സിലാകാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ മനസ്സിലായതൊക്കെ എന്നെ വിഷമിപ്പിക്കാറുണ്ട്. 7-70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് കർത്താവ് പറഞ്ഞ് എനിക്ക് മനസ്സിലായി, അതെന്നെ വിഷമിപ്പിക്കാറുണ്ട്. മനസ്സിലാകാത്തൊന്നും എന്നെ വിഷമിപ്പിക്കാറില്ല, അത് മനസ്സിലായി. മനസ്സിലാകാത്തപ്പോഴും അനുസരിച്ച ശിഷ്യന്മാർക്ക് കിട്ടിയ ഒരു ഫ്രൂട്ടാണ് ഈ അത്ഭുതം. The miracle of obedience എന്ന് ഞാനതിനെ വിളിക്കും. ഒരു കൊച്ചു കുഞ്ഞു മുതൽ പത്രോസ് വരെ കർത്താവ് പറഞ്ഞത് കേട്ടു. മൂന്നാമതാണ് നമ്മൾ മിറക്കിൾ ഓഫ് മൾട്ടിപ്ലിക്കേഷൻ വരുന്നത്. അങ്ങനെ അനുസരിച്ചപ്പോഴാണ് അത്ഭുതം. God is not God of addition but God of multiplication എന്നാണ് പറയുന്നത്. മാത്തമാറ്റിക്സ് പഠിച്ചവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാനൊരു കാര്യം പറയാം. ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷനേക്കാളേറെ ഒരു ജോമെട്രിക്കൽ പ്രോഗ്രഷനിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ അർത്ഥം 2 4 6 8 അല്ല, 2 4 8 16 നിലയിലാണ് മൾട്ടിപ്ലിക്കേഷൻ പോകുന്നത്, ഗുണനം പോകുന്നത്. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നതിന് അപ്പുറമായിരിക്കും. ചില കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ അതിനപ്പുറമാണ്. നമ്മുടെ എക്സിസ്റ്റൻസ് തന്നെ, നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങൾ തന്നെ, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ ചലനശേഷിയും പ്രവർത്തനമൊക്കെ തന്നെ കർത്താവിൻ്റെ അത്ഭുതങ്ങളാണ്. നമുക്ക് മനസ്സിലാകാത്ത ചില അത്ഭുതങ്ങളൊക്കെയാണ്. നമ്മൾ കാണാത്ത നമ്മുടെ ബ്രെയിനിലെ പ്രവർത്തനങ്ങൾ, നമുക്ക് കണ്ടിട്ട് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ, ഇതെല്ലാം ഒരു എന്താ പറയുക, ഒരു മൾട്ടിപ്ലിക്കേഷൻ പ്രോസസ്സാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തെ തൊടുന്നു, സ്പർശിക്കുന്നു എന്നുള്ളത് അല്ലേ? 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം വാക്യം. ദിനവൃത്താന്തം നമ്മളിപ്പോൾ ഒന്ന് വായിച്ചതാണ് അല്ലേ? അതിലേക്ക് തന്നെ നമുക്കൊന്ന് തിരിച്ചു പോകാം. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം വാക്യം. ഇതൊരു പഠന പരമ്പരയായതുകൊണ്ട് നിങ്ങൾ അതിൻ്റേതായൊരു സീരിയസ്നെസ്സിലെടുക്കുകയാണെങ്കിൽ പഠിച്ച് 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 നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കർത്താവ് വരുന്ന സാമ്പത്തിക ചിന്തകളോടൊപ്പം തന്നെ 4-ാം അധ്യായം 10-ാം വാക്യം. ഇസ്രായേലിൻ്റെ ദൈവത്തോട് അവൻ വിളിച്ച് പ്രാർത്ഥിച്ചു, ഇസ്രായേലെ അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. സാമ്പത്തിക ചിന്തയാണ് കേട്ടോ. എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, എൻ്റെ ബൗണ്ടറീസ് വലുതാക്കണമേ, എൻ്റെ ഭൂമി, ഞാൻ താമസിക്കുന്ന ഇടം. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ 54-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ പ്രവാചകൻ പറയുന്നുണ്ട്, എൻ്റെ കൂടാരങ്ങൾ, my tent, വിസ്തൃതമാക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ സാമ്പത്തികത്തിൽ, നിങ്ങൾക്ക് നല്ല വീട് പണിയാൻ, നിങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലം നൽകുവാൻ, നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്താരമാക്കണം. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വന്തമാക്കാനും സ്വായത്തമാക്കാനും പഠിക്കണം. You claim the blessings of the Lord എന്ന് ഞാൻ പറയും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങളങ്ങ് പ്രാപിക്കാൻ തക്കവിധം, അവകാശമാക്കാൻ തക്കവിധം കർത്താവിനെ ജീവിതത്തിൽ ഉയർത്തുക.
അങ്ങനെ കർത്താവിനെ ജീവിതത്തിൽ ഉയർത്തുമ്പോൾ കർത്താവ് നമ്മുടെ കൂടാരങ്ങളെ, നമ്മുടെ അതിരുകളെ വിസ്താരമുള്ളതാക്കും. ചിലർ പറയാറുണ്ട്, ഒന്നുമില്ലാതെയാണ് ഞാൻ ഈ പട്ടണത്തിലേക്ക് വന്നത്, മൈനസ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറയായിരുന്നു, ഞാനിങ്ങോട്ട് വരുമ്പോൾ മൈനസിലായിരുന്നു, എന്നാൽ ഞാൻ കടത്തിലായിരുന്നു. ഇന്നെനിക്ക് വീടായി, മറ്റ് സാധനങ്ങളായി, വണ്ടിയായി, മറ്റ് സൗകര്യങ്ങളായി. കർത്താവിനെ വളർത്തിയിരിക്കുന്നു, കർത്താവിൻ്റെ അതിരുകളെ വിസ്താരമാക്കിയിരിക്കുന്നു. This is multiplication. ഇങ്ങനെ മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് സംഭവിക്കണമെങ്കിൽ നാലാമത്തെ ഒരു മിറക്കിളുണ്ട്, the miracle of trust. Trust എന്ന് പറയുന്നത് ഫെയ്ത്തിനും അപ്പുറമാണ്. ഫെയ്ത്ത് വിശ്വാസമാണ്. ട്രസ്റ്റ് എന്ന് പറയുന്ന കുറേ കൂടി ഒരു പ്രാക്ടിക്കൽ ബൈൻഡിങ് ഫെയ്ത്താണ് ട്രസ്റ്റ്. കർത്താവ്, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, നിന്നിലല്ലാണ്ട് ഞാൻ വേറെ എവിടെയാണ് ആശ്രയിക്കുന്നത്? 23-ാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നില്ല, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. ബൈബിൾ ഒരിടത്തും നിങ്ങൾ പോയി ദാരിദ്ര്യത്തിൽ കഴിയുമെന്നുള്ളൊരു വചനമില്ല കേട്ടോ. സകലത്തിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. സകലത്തിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ട്. അതുകൊണ്ട് ഒരു മിറക്കിൾ ഓഫ് ട്രസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഇവരെ ആശ്രയിച്ചു, ആ ബാലനുൾപ്പെടെ ഈ ശിഷ്യന്മാരുൾപ്പെടെ സ്ലീഹന്മാരുൾപ്പെടെ കർത്താവിനെ ട്രസ്റ്റ് ചെയ്തു. കാരണം ഞങ്ങളുടെ കൂടെയുള്ളത് സകലത്തിൻ്റെയും നാഥനായ ദൈവമാണ്. ഈ ട്രസ്റ്റിൻ്റെ ഫ്രൂട്ടാണ് ആ മൾട്ടിപ്ലിക്കേഷൻ. മറ്റൊരു ഭാഗം അവിടെ ഒരു മിറക്കിൾ ഓഫ് സാക്രിഫൈസ്, ത്യാഗം നമ്മൾ കാണും അല്ലേ? നമ്മൾ ഷെയറിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ത്യാഗം നമ്മൾ കാണുന്നു. മറുതലിക്കുന്നില്ല അവിടെ. കർത്താവ് ഇവരെ എല്ലാം കൂടി ഇരുത്തിയിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുന്നില്ല അവിടെ. അവിടെ ട്രസ്റ്റും ഒരു സാക്രിഫൈസുമാണ്. അവിടെ ഇടി ബഹളമൊന്നുമില്ല കേട്ടോ, അവിടെ ഓർഡറുണ്ട്. കൂട്ടം കൂട്ടമായിട്ട് അവരിരുന്നു എന്നല്ലേ നമ്മൾ വായിക്കുന്നത് അല്ലേ? ഗണങ്ങളായിട്ട് അവരിരുന്നു എന്ന് പറഞ്ഞു. ക്രമമുണ്ടായിരുന്നു, അക്രമമല്ല, ക്രമമായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു അവിടെ. ദൈവത്തിൻ്റെ പറയുക, miracle of God's work. Finally കർത്താവിൻ്റെ അപ്പമെന്ന് പറയുന്നത് വിശുദ്ധ ബലിയാണ്, ദിവ്യകാരുണ്യമാണ്, തിരുവോസ്തിയാണ്. നമുക്ക് സംലഭ്യമായത്, ദൈവം സംലഭ്യമായത് ഈ ഒരു അത്ഭുതമാണ്, ഈ കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ഈ അത്ഭുതത്തിലേക്ക് വിശുദ്ധ ബലി, കർത്താവ് എല്ലാവർക്കും നൽകിയ തൻ്റെ ശരീരം വിശുദ്ധ ബലിയെന്ന അത്ഭുതത്തിലേക്ക് നയിച്ച പടവുകൾ. അപ്പം നമ്മുടെ ജീവിതത്തിലും സാമ്പത്തിക അത്ഭുതങ്ങൾ നടക്കാൻ ചില പടവുകൾ ഞാൻ കൃത്യമായി പറയുകയാണ്. ഒന്ന്, എ മിറക്കിൾ ഓഫ് ഷെയറിങ്, പങ്കുവയ്ക്കുന്ന അത്ഭുതം. രണ്ട്, എ മിറക്കിൾ ഓഫ് ഒബീഡിയൻസ്, അനുസരണയുടെ അത്ഭുതം. മൂന്ന്, എ മിറക്കിൾ ഓഫ് മൾട്ടിപ്ലിക്കേഷൻ, സമൃദ്ധിയുടെ അഭിവൃദ്ധിയുടെ അത്ഭുതം. നാല്, എ മിറക്കിൾ ഓഫ് ട്രസ്റ്റ്, വിട്ടുകൊടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആശ്രയിക്കുന്ന മനോഭാവം, എ മിറക്കിൾ ഓഫ് സാക്രിഫൈസ്, ത്യാഗത്തിൻ്റെ മനോഭാവം. ഫൈനലി ഏറ്റവും വലിയ അത്ഭുതമായ വിശുദ്ധ കുർബാന നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്നതല്ല, പ്രത്യേകത ജീവനിലേക്ക് നയിക്കുന്ന, നിത്യജീവനിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടുവന്ന വലിയൊരു അപ്പത്തിലേക്ക്, തൻ്റെ ശരീരത്തിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുകയാണ് നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൽ. അതുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവമാണ് സമ്പത്ത് തരുന്നത്. രണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുക. മൂന്ന്, ദൈവം തന്നതിനെ പങ്കുവയ്ക്കുക. നാല്, ദൈവം നൽകുന്നത് തരുന്നതിനെ കൊടുക്കാൻ സഹായിക്കുക, സാക്രിഫൈസ് ചെയ്യാൻ സഹായിക്കുക. അഞ്ച്, ദൈവം തരുന്നതിനെ ആശ്രയിക്കുക. ആറ്, ദൈവത്തിലേക്ക് അടുത്ത് നിന്നുകൊണ്ട് വിട്ടുകൊടുക്കുക. ഫൈനലി ദൈവം നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക അത്ഭുതങ്ങൾ നടത്തുന്നത്, അതിരുകൾ വിസ്തൃതമാകുന്നത്, ടെൻറ്റുകൾ കൂടാരങ്ങൾ വലുതാക്കി പണിയുന്നത് നമുക്ക് ഭാവന ചെയ്തുകൊണ്ട്, കർത്താവ് എൻ്റെ ജീവിതത്തിലും നിൻ്റെ അത്ഭുതത്തിനായിട്ട് ഞാനിതാ എന്നെ തന്നെ ത്യജിക്കുന്നു, മാറ്റിവെക്കുന്നു, പങ്കുവയ്ക്കുന്നു. ഈ ഒരു മനോഭാവത്തിലൂടെ give all the credit to God. ദൈവത്തിന് എല്ലാ മഹത്വവും ജ്ഞാനവും നൽകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.